പയ്യന്നൂരിൽ ഫണ്ട് തട്ടിപ്പ് വിവാദത്തിൽ CPIM-നെ പ്രതിരോധത്തിലാക്കിയ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനം അംഗീകരിക്കും. പുറത്താക്കൽ നടപടിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഏകകണ്ഠമായാണ് തീരുമാനമെടുത്തത്.
V kunhikrishnan നടത്തിയത് ഗുരുതര അച്ചടക്ക ലംഘനമാണെന്നും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നുമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ വിലയിരുത്തൽ. മിഥില ബാലൻ ചേരുന്നു. മിഥില, ഔദ്യോഗിക പുറത്താക്കൽ നടപടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് ഉണ്ടാവുകയാണ്. എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലാണ് അച്ചടക്ക ലംഘനം എന്നതിനെക്കുറിച്ച് പാർട്ടി ഇന്ന് വിശദീകരിക്കുമോ?
തീർച്ചയായും ആര്യ, CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിർണായകമായ ജില്ലാ കമ്മിറ്റി യോഗം കണ്ണൂരിൽ ചേരുകയാണ്. ഇന്നലെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സെക്രട്ടേറിയറ്റ് തീരുമാനം ഇന്ന് ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യും. അതിന് അംഗീകാരം ലഭിക്കണം. നിലവിൽ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തി പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു വിലയിരുത്തലുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആ ഒരു തീരുമാനം ഒറ്റക്കെട്ടായിട്ടായിരുന്നു ഇന്നലെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു തീരുമാനം ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷമായിരിക്കും ഇതിന് അംഗീകാരം ഉണ്ടാവുക. ജില്ലാ സെക്രട്ടറി തന്നെ ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിക്കും എന്നാണ് നിലവിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. ഇതൊരു ആഭ്യന്തര കാര്യം എന്നതിനൊക്കെ പ്രതിപക്ഷം വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കുന്ന ഒരു വിഷയം കൂടിയാണ്. പ്രത്യേകിച്ച് ഒരു MLA-ക്കെതിരെ ഉയർന്ന ആരോപണം ആണ്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ കേസെടുക്കണം എന്ന ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ഇന്നലെ കണ്ണൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. എന്തു തന്നെയായാലും വലിയ രീതിയിലുള്ള ഒരു ചർച്ച, CPM-ന്റെ ഒരു ആഭ്യന്തര പ്രശ്നമായി മാത്രം ഇതിനെ കാണാൻ പറ്റില്ല എന്ന ഒരു നിലപാടിലേക്കാണ് പ്രതിപക്ഷം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇത് ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആര്യ.
തീർച്ചയായും മിഥില ബാലനാണ് വിശദാംശങ്ങൾ നൽകി.